നമ്മുടെ സഭയുടെ അടിസ്ഥാനമായി മാറേണ്ട വൈദികരും അതിലുപരി മെത്രാന്മാരും എത്രമാത്രം ജീർണാവസ്ഥയിലൂടെ കടന്നു പോവുകയാണ് എന്ന്. സിനഡ് ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി കൃത്യമായ ഒരു സ്റ്റാൻഡ് എടുത്തു. ആ സ്റ്റാൻഡിൽ നിന്ന് പക്ഷേ പഞ്ചഭൂതങ്ങളുടെ അത്ഭുതമായ പ്രവൃത്തികളാൽ അത് വഞ്ചിക്കപ്പെട്ട അവസ്ഥയിലാണ് സഭാമക്കൾ. ഈ പഞ്ചഭൂതങ്ങളുടെ അപകടകരമായ ഇടപെടൽ, വഞ്ചന നമ്മുടെ സമൂഹത്തിലും നമ്മുടെ സഭാ മക്കൾക്കും നമ്മുടെ ജനിക്ക നമ്മുടെ അടുത്ത തലമുറയ്ക്കുമൊക്കെ ഉണ്ടാക്കുന്ന വിശ്വാസത്തിന്റെ വലിയ വെല്ലുവിളിയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സഭാ സ്നേഹികളുടെ ഒരു ധീരനായ പടയാളി ശ്രീമാൻ ടെൻസൺ പുളിങ്ങലിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും ഈശോ മിശിഹായിൽ സ്നേഹവന്ദനം. എനിക്ക് മുന്നേ സംസാരിച്ച നമ്മുടെ പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന്റെ പ്രതിനിധികൾ, നമ്മൾ ഈ സമ്മേളനം ഇവിടെ നടത്തുന്നതിന്റെ ആധികാരികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയൊരു പ്രസംഗത്തിന് ഇവിടെ പ്രസക്തിയില്ല, നമ്മൾ പ്രവൃത്തിയിലേക്കാണ് പോകുന്നത്. കുറച്ചു മുന്നേ ഈ ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ വിശ്വാസികളുടെയും പ്രതിനിധികളായി ഞാനും പ്രിയപ്പെട്ട ചെറിയാൻ കവലക്കൽ ബ്രദറും കൂടി നമ്മുടെ സിനഡിലെ അഡ്മിനിസ്ട്രേഷൻ വിങ്ങിലേക്ക് പോവുകയും അതിന്റെ സുപ്പീരിയർ ട്രൈബ്യൂണലിലേക്ക് നമ്മളിവിടെ ഉന്നയിച്ച എല്ലാ കാര്യങ്ങളും ഉള്ള നിവേദനം സമർപ്പിക്കുകയും അതിന്റെ അക്നോളജ്മെന്റ് നമ്മളിവിടെ കൈപ്പറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പുറകോട്ടില്ല, മുന്നോട്ട് തന്നെയാണ്. നമ്മുടെ ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് ചേർത്തല ഫൊറോനയിലെ ഒരു പ്രതിനിധി ആയിക്കൂടിയാണ് ഞാനിവിടെ സംസാരിക്കുന്നത്. ചേർത്തലയിൽ ഇന്നലെ ഒരു കോടതിയുടെ വിധി ഇവിടെ വന്നു കഴിഞ്ഞു. ജൂലൈ ഒന്നിന് സിനഡിന്റെ സെക്രട്ടറി പാംപ്ലാനി പിതാവിന്റെ നേതൃത്വത്തിൽ സഭയുടെ വക്താക്കൾ എന്ന് പറയുന്ന വിമതന്മാരുമായി ഉണ്ടാക്കിയ ആ ഒരു എഗ്രിമെന്റ് കോടതി തള്ളി പുറത്ത് വലിച്ചെറിഞ്ഞു കളഞ്ഞു. നമ്മൾ സഭയോടൊപ്പം എന്ത് നിലപാടെടുത്തോ ആ നിലപാടിനോടൊപ്പം അക്രൈസ്തവരായ ജഡ്ജിമാർ വരെ നമ്മളോടൊപ്പം കൂടെ നിൽക്കുന്നു. പക്ഷേ നമ്മളോടൊപ്പം നിൽക്കേണ്ടവർ നമ്മളിൽ നിന്ന് അകലം പാലിച്ച് അകത്തിരുന്ന് സുഭിക്ഷമായി സിനഡ് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് പറയുവാനുള്ളത്, പാലായിലെ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ അസംബ്ലിയിൽ അഭിവന്ദ്യ കർദിനാൾ മേജർ ആർച്ച് ബിഷപ്പ് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റാണ്.
പിതാവിന്റെ മൗനമായിരുന്നു നമ്മുടെ ഇത്രയും നാളത്തെ സങ്കടത്തിന് ഏറ്റവും കാരണം. പിതാവിന്ന് ആ മൗനം വെടിഞ്ഞിരിക്കുന്നു. പിതാവ് നമ്മളോട് കൂടെയുണ്ട്. പിതാവ് നമുക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചത്. ഇനിയുള്ള ശബ്ദം പിതാവിനോടൊപ്പം നമ്മളും ഉണ്ടായിരിക്കും. ഏതെങ്കിലും കാരണവശാൽ ഈ വ്യാജരേഖയിൽ ഉൾപ്പെട്ടിട്ടുള്ള ജോമോൻ ആരാപ്പുഴ ഇവിടെ നേരത്തെ പ്രതിപാദിച്ചതുപോലെയുള്ള ആ വ്യക്തിത്വങ്ങൾ ആലഞ്ചേരി പിതാവിന്റെ ദേഹത്തൊരു പിടി മണ്ണിൽ എന്തെങ്കിലും സംഭവിപ്പിച്ചാൽ വിശ്വാസ സമൂഹം ഇതല്ല ഇവിടെ അരച്ചിരമ്പുന്നത്, പതിനായിരങ്ങൾ ഈ മൗണ്ടിലേക്ക് ഒഴുകിയെത്തും. അത്തരമൊരു സാഹചര്യത്തിലേക്ക് വിശ്വാസ കൂട്ടായ്മയിൽ എത്തിച്ചേർക്കരുതെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വളരെയധികം ത്യാഗം സഹിച്ച് കൊരട്ടി മുതൽ ചേർത്തല വരെ വിവിധ ഇടവകളിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട വിശ്വാസ സമൂഹത്തിന് ഊഷ്മളമായ അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഞാനിവിടെ ഉപസംഹരിക്കുന്നു.
ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. ഒരേ സ്വരം, ഒരേ മനം, ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാ.